കവിതയുടെ പേര് കിഴക്കത്തി. എൻ്റെ അമ്മൂമ്മ ആദ്യമായി ഓറഞ്ച് കഴിച്ചത് 40-ാം വയസ്സിൽ. നേരം വെളുക്കെ വിരിപ്പുപാടം കൊയ്യാൻ സൂര്യനെതിരെ നടന്നവൾ. ഒരു ഇരുവളായി, ഇരുവൾ പലവളായി, കരങ്ങൾ അരിവാളായി. വഴിമാറി നടക്കേണ്ടവർക്കും വഴികൾ തുറന്നിട്ട കാലമായെങ്കിലും തോടുകൾ കടന്ന് പാത്തികൾ നീന്തി കൈത്തോലകൾ വകഞ്ഞ് പച്ചയെ പകുത്തുപായും തീവണ്ടിപ്പാതയും കടന്ന് പടിഞ്ഞാറൻ മണ്ണിലിറങ്ങി കിഴക്കൻ പെണ്ണുങ്ങൾ. തലകുനിച്ചും തണ്ടല്ലു വളച്ചും ചുവടെടുത്തവർ അരിവാൾ വീശി, തീപ്പൊരി ചിതറി. വിളഞ്ഞ വയലുകൾ കറ്റകളായി കളത്തിലെത്തി കച്ചികളായി തുരുവേറിയ നാൾ. അവൾ പറഞ്ഞു, കണ്ണു നിറയെ തീവണ്ടി കണ്ടിട്ട് പോയാ മതി. ചേർന്നിരുന്നിട്ടും ചേരാത്ത മനുഷ്യർ ഉതറിയകന്നും ഉലഞ്ഞടുത്തും ഉരുക്കുപാതകളെ വിറപ്പിച്ചു വന്നു. തീയുരുട്ടും വണ്ടി കണ്ടവർ, വണ്ടി അവരെയും. അവിചാരിതം ജനലിൽ ഒരാൾ കൈവീശി. ആ കയ്യിൽ തുരുതുരെ ഉതിർന്നു ഓറഞ്ചുകൾ. ചേറിലും ചെളിയിലും വന്നു വീണത് കഴുകി തോലടർത്തി അല്ലികളല്ലികൾ വീതിച്ചു തിന്നു. കനിയുടെ പേരറിയില്ല, പൊഴിച്ചിട്ട മുഖം പതിഞ്ഞില്ല കണ്ണിൽ. ആണ്ടുകൾ കടന്ന് ഓർമ്മ ഇരുദിശകളിലേക്ക് സമയധൂളികളായി ഇഴയും പകൽ. അവളുടെ നാവിൽ ഓറഞ്ച് എന്ന പേര് ആദ്യമായി പതിയുന്നത് ഞാൻ കണ്ടു. എൻ്റെ 40-ാം വയസ്സിലെ ഒരു സായാഹ്നം അതേ വയൽ മുറിക്കും തീവണ്ടിയിൽ ചാഞ്ഞിരുന്ന് ചൂളം കുത്തി. പുറത്ത് വരമ്പത്ത് ഗതിവേഗത്തിനൊപ്പം ഒരു കുട്ടി കുറച്ചു ദൂരം കുതിക്കുന്നതും പിന്മടങ്ങുന്നതും കണ്ടു. അവനുമീതെ ചിറകടിക്കും കിളികളുടെ ഊറ്റം, കിളികൾക്കുമേലെ പടരുന്ന കാർകൊണ്ടൽ, കൊണ്ടൽ തുളച്ചതിരുകൾ കടക്കും തീച്ചിറകൻ പക്ഷികൾ. രണ്ടുപേർ ചെന്നെത്തേണ്ട ഇടം ഒരിടമെങ്കിലും അവരുടെ പാതയും വേഗവും ഒന്നല്ല. ചരിത്രം തുറന്നിട്ട വഴികളൊന്നും തുറന്ന വഴികളല്ല. വേഗത വേറുകൃത്യങ്ങളാൽ നിർണയിക്കപ്പെട്ടിരിക്കുന്നു.
വർഷങ്ങൾക്കു പിറകിൽ ഹൃദയം മരവിച്ചും കലഹിച്ചും കനപ്പെട്ട കൈകൾ കല്ലിൽ കൊത്തിയെടുത്ത ചലന നിയമങ്ങൾ ഒരു കൂട്ടത്താൽ തോൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പുറത്തേക്ക് നോക്കി കണ്ണടച്ചു തുറന്നു. തവിട്ടു സൂര്യൻ രശ്മികളെന്ന മട്ടിൽ ഓറഞ്ച് തോലുകൾ വയലിൽ വിതയ്ക്കുന്നു. എനിക്ക് അമ്മൂമ്മയെ ഓർമ്മ വന്നു. കിഴക്കുനിന്ന് പടിഞ്ഞാറേക്ക് നടന്നു നടന്നു നടന്ന് കൊയ്യാൻ വന്നവളെ, വിത്തിൽ വിയർക്കാത്തവരുടെ അറകൾ സ്വർണം നിറച്ചവളെ, അക്കാലം കത്തിച്ചാരമായിട്ടും ചീറുന്ന വണ്ടി കണ്ട് മതി വരാതെ ചേറിൽ പുതഞ്ഞു നിൽക്കുന്നു നിങ്ങൾ. പാടമുണ്ടെങ്കിലും പാടത്തേക്കില്ല ഞാൻ. മുടിവേരുകൾക്കിടെ തറഞ്ഞ പതിരുകൾ കുടഞ്ഞെറിഞ്ഞിട്ടുണ്ട്. പൊത്തകളിലെ ചേറ് ഉപ്പൂറ്റി ഉരച്ച് വെടിപ്പാക്കിയിട്ടുണ്ട്. കനികൾ വിളയും മരങ്ങൾ കവിതയിൽ വളരുന്നുണ്ട്. വരുന്നുണ്ട് വിളവെടുപ്പിന്റെ മറ്റൊരു കാലം. അതിരാവിലെ ഞെട്ടിയെഴുന്നേറ്റ് മണ്ണിൽ ഉറങ്ങുന്നവരെ തട്ടിയുണർത്തി കിഴക്കത്തി നിങ്ങൾ വരണം. വീടുകളായ വീടുകളെല്ലാം വിളവെടുത്ത് നിറയ്ക്കണം. വാതിലിലൂടെ, ജനലിലൂടെ, വാതായനങ്ങളിലൂടെ കനികൾ പുറത്തേക്ക് തെറിച്ചുരുണ്ടു പോകും മട്ടിൽ നമ്മുടെ മുറികൾ കവിയണം.